ആദ്യം നമ്മൾ നിലക്കടല ഏത് ചട്ടിയിലാണോ വറക്കുന്നത് അതിലിട്ടിട്ട് കുറച്ച് ഉപ്പിടാം. അത് ഈ ഉപ്പിൽ വറുക്കുക, അതുപോലെ മണലിൽ വറുക്കുകയൊക്കെ ചെയ്യുമല്ലോ, അതല്ല, ഇത് നമ്മളൊരു ഉപ്പ് രുചി കിട്ടാൻ വേണ്ടിയിട്ടൊരു ഇത്തിരി ഉപ്പിടുക. അതുപോലെ ഇത്തിരി വെള്ളം തളിച്ച് കൊടുക്കാം. അല്പം വെള്ളം മതി കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. അധികം വെള്ളം വേണ്ട, ഈ ഉപ്പൊക്കെ ഇതൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഉപ്പ് ഇട്ടിട്ട് നമ്മൾ കടല വറുക്കുന്നത് കണ്ടിട്ടുണ്ട്, അതായത് kappalandi വറുക്കുന്നത് കണ്ടിട്ടുണ്ട്, അതുപോലെ മണലിൽ കണ്ടിട്ടുണ്ട്. ഇതങ്ങനെയൊന്നും വേണ്ട. മണലിൽ വറുക്കുമ്പോൾ എന്തായാലും എങ്ങനെയെങ്കിലും ഒരു ആ മണൽ നമ്മുടെ ഈ ഒരു കപ്പലണ്ടിൻ്റെ സ്കിന്നിൻ്റെ ഉള്ളിലുണ്ടാവും. സ്കിന്നിങ്ങനെ തൊണ്ട് പൊളിഞ്ഞുകൊണ്ടിരിക്കില്ലേ, ആ സമയത്ത് അതിൻ്റെ ഉള്ളിലുണ്ടാവും, ഒന്നെങ്കിലും പെടാതിരിക്കില്ല. അതുപോലെ ഉപ്പാണെങ്കിൽ ഉപ്പിലിട്ട് വറുക്കുമ്പോഴും ഉപ്പ് രസം കൂടുതലായിരിക്കും. ഇങ്ങനെ ആവുമ്പോൾ നല്ല ടേസ്റ്റായിട്ട് നമുക്ക് വറുത്ത് കഴിക്കാൻ പറ്റും നമ്മളെ വീട്ടിൽ തന്നെ. അപ്പോൾ നമ്മൾ ഈ ഒരു kappalandi വറുക്കുന്ന സമയത്ത് സിമ്മിലിട്ടിട്ട് വറുക്കണം. അതുപോലെ ചോടെ കട്ടിയുള്ള ചട്ടിയായിരിക്കണം. ഇപ്പോൾ ഏകദേശം ഇത് കണ്ടില്ലേ, ഒരു ഹാഫ് വേവായിട്ടുണ്ട്. ഇതിൻ്റെ കളറ് ചേഞ്ച് ആയത് കണ്ടില്ലേ. അപ്പോൾ നമ്മുടെ kappalandi ഇവിടെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ വറവായിട്ടുണ്ട്. പിന്നെ എങ്ങനെ വേവാവുക എന്നുള്ളത് നോക്കാം. ഒരെണ്ണം എടുക്കുക, ഇതാ കണ്ട. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് ഈ ഒരു ചൂടിൽ കിടക്കുമ്പോൾ ഒന്നും കൂടെ ഇത് നന്നായിട്ട് വെന്ത് കിട്ടും. അപ്പോൾ നമ്മുടെ kappalandi ഇവിടെ വറുത്തിട്ടുണ്ട്, കണ്ടില്ലേ, അടിപൊളിയാണ് കേട്ടോ. കണ്ടോ, നല്ല വേവായിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റ്. വൈകുന്നേരങ്ങളിലൊക്കെ kappalandi വറുത്തതും നമ്മളെ കട്ടൻ ചായ അടിപൊളി കോംബോ ആണ് കേട്ടോ. നല്ല ആവി പോണ കട്ടൻ ചായ കൂടെ നല്ല ചൂടുള്ള കപ്പലണ്ടിയും. അപ്പം എങ്ങനെ ഈ വീഡിയോ ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യണമെങ്കിലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുകയുള്ളൂ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും thanks for watching. Bye.